അഷ്റഫിക്കായെ നമുക്കെല്ലാവർക്കും അറിയാം. അതെ, Ashraf Thamarasery. പ്രവാസലോകത്തു നിന്നും മരണപ്പെട്ടു വീഴുന്ന ഓരോ പ്രവാസികളെയും അവരുടെ മയ്യത്തുകൾ നാട്ടിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും ചെയ്തൊരു വ്യക്തിയാണ് അദ്ദേഹം. ആ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തി അത്ര ചില്ലറ കാര്യമൊന്നുമല്ല. അതിനുവേണ്ടി ആ മനുഷ്യൻ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. പലപ്പോഴും നിയമത്തിൻ്റെ കുരുക്കുകളും അതോടൊപ്പം മറ്റു പല കാരണങ്ങളും കൊണ്ട് പ്രവാസ ലോകത്തു നിന്നും അവിടെ നിന്നും മരണപ്പെടുന്ന ഓരോ പ്രവാസികളുടെയും മയ്യത്തുകൾ നാട്ടിലേക്ക് എത്തിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ അഷ്റഫിക്ക ചെയ്യുന്ന ഈ ഓരോ പ്രവർത്തനങ്ങളും ആ പ്രവാസികളുടെ കുടുംബത്തിന് നൽകുന്നത് വലിയ ആശ്വാസവും സന്തോഷവുമാണ്. ഓരോ ദിവസവും പ്രവാസികളുടെ മരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ അദ്ദേഹം സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ഓരോരുത്തരും വായിച്ചു പോകുന്നത്. മരണപ്പെട്ടുപോയ പ്രവാസികളുടെ പെട്ടികളും അതോടൊപ്പം മരണത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന ഓരോ വാക്കുകളും അദ്ദേഹം സമൂഹമാധ്യമങ്ങളിൽ ദിവസേന കുറിക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അഷ്റഫിക്ക കുറിച്ചത് മറ്റാരെക്കുറിച്ചുമായിരുന്നില്ല, തൻ്റെ സ്വന്തം ഉമ്മയെക്കുറിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉമ്മ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയി. ആ ഉമ്മയുടെ വിയോഗം അഷ്റഫിക്ക് എത്രത്തോളം വേദനയിലാഴ്ത്തിയെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. തൻ്റെ ഉമ്മയോടൊപ്പം ചിരിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് അഷ്റഫിക്ക കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രിയരെ, വളരെയധികം വ്യസനത്തോടെ എല്ലാവരെയും അറിയിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ കുഞ്ഞിപ്പാത്തുമ്മ ഹജ്ജുമ്മ ഇന്ന് തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചിന് ഇഹലോകവാസം വെടിഞ്ഞ വിവരം അതീവ ദുഃഖത്തോടെ അറിയിക്കുന്നു. വാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന കാലമാണ് മക്കളുടെ സ്വർഗീയ ജീവിതം. സ്നേഹനിധിയായ പിതാവ് ഇരുപത്തിയഞ്ചു വർഷങ്ങൾക്ക് മുമ്പേ വിട്ടുപോയി. ഇപ്പോ സ്നേഹവാത്സല്യനിധിയായ മാതാവും യാത്രയായി. ഞങ്ങൾ പതിനാല് മക്കളാണ്. അന്നൊന്നും ആശുപത്രിയോ വൈദ്യുതിയോ ഒന്നുമില്ലാത്ത കാലം. മണ്ണെണ്ണ വിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിലാണ് ഓലക്കുടിലിൽ ഉമ്മ ഞങ്ങളെയൊക്കെ പ്രസവിച്ചത്. കൊടിയ ദാരിദ്ര്യത്തിന്റെ കയ്പുനീരും അതിനിടയിലും ആവോളം സ്നേഹവാത്സല്യങ്ങൾ നൽകി ഞങ്ങളെ വളർത്തി വലുതാക്കി. നാലു പേര് മുമ്പേ മരണപ്പെട്ടു. ഒരാള് ഈ അടുത്തു മരണപ്പെട്ടു. ബാക്കി ഒമ്പത് പേരിൽ നാലു പെണ്ണും അഞ്ചാണും. എല്ലാവരും ഇവിടെയുണ്ട്. ഞങ്ങൾ ഓരോരുത്തരും യാതൊരു അല്ലലുമില്ലാതെ ആവോളം സ്നേഹപരിചരണത്തോടെയാണ് പൊന്നുമ്മയെ നോക്കി വന്നിരുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്ര പെട്ടെന്ന് റബ്ബിന്റെ വിളിക്കുത്തരമായി ഞങ്ങളെ വിട്ട് പിരിഞ്ഞു പോകുമെന്ന് കരുതിയില്ല. വിശ്വസിക്കാനും പ്രയാസം. പൊന്നുമ്മയെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഹൃദയം പൊട്ടുന്ന വേദനയോടെ വിങ്ങുന്ന മനസ്സുമായി ഇപ്പോൾ തന്നെ നാട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. നാളെ താമരശ്ശേരി കെടവൂർ ജമാഅത്ത് പള്ളിയിൽ രാവിലെ പതിനൊന്ന് മണിക്ക് കബറടക്കം നടത്തും. ഇവിടെയുള്ളവരും ഇവിടെ നിന്ന് നാട്ടിലെത്തിയവരും നാട്ടിലുള്ളവരും എത്തിച്ചേരുകയും മയ്യിത്ത് നിസ്കാരത്തിൽ പങ്കുകൊള്ളണമെന്നും വ്യസനത്തോടെ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ അപേക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് അള്ളാഹു അവരുടെ എല്ലാം ഖബറിടങ്ങൾ സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ.